Auriculata എന്ന് പറയുന്ന ചെടിയാണ്. നീലക്കൊടുവേലി എന്ന് പറയും. വളരെയേറെ പ്രത്യേകതകളുള്ള ചെടിയാണ്. പൂത്തു നിന്നാൽ, വീട്ടിലൊക്കെ പൂത്തു നിന്നാൽ വീടിന് നല്ല ഐശ്വര്യമാണെന്ന് പറയും. ചെടിയുടെ വേരിന് ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ വേലി ആയിട്ട് ഇത് നടുകയാണെങ്കിൽ ഈ എലിയുടെയും പന്നിയുടെയൊക്കെ ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. വേരിൽ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വായ ഒട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരുതരം ടോക്സിക് എഫക്റ്റ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ അടുത്ത് വരില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പന് വളരെ പ്രിയപ്പെട്ട സസ്യമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ പുരാണങ്ങളിലൊക്കെ അങ്ങനെ ഈ ചെടിയെക്കുറിച്ച് പറയാറുണ്ട്. ഉപ്പൻ്റെ കൂട്ടിൽ ഇതിൻ്റെ വേരുണ്ടാകുമെന്നും പറയുന്നു. പിന്നെ ഇതിൻ്റെ വേരെടുത്ത് വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ ഒഴുക്കിനെതിരെ നീന്തുന്നു, ഒഴുക്കിനെതിരെ സഞ്ചരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ല. എന്നിരുന്നാലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്ന സസ്യമാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് വളരുന്ന ചെടിയാണ്. Okay, thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.